നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ബാത്റൂമിൽ പോവുക എന്നുള്ളത് സാധ നടത്തുന്നൊരു കാര്യമാണ് എന്നാൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ബാത്റൂമിൽ പോകുക എന്നുള്ളത് അത്ര സാധാരണയല്ല ഞാൻ പറഞ്ഞു വരുന്ന ഐ ബി എസിനെ കുറിച്ചാണ് അഥവാ ഇറിറ്റബിൾ പോളിസി ഡ്രോമിനെ പറ്റി നമ്മൾ ചിലർക്കെങ്കിലും ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ബാത്റൂമിൽ പോകുന്നൊരു അവസ്ഥ ഉണ്ടാവാറുണ്ട് ഈ അസൂദന പറയുന്ന പേരാണ് ഐ ബി എസ് ഞാൻ ഡോക്ടർമാർ മുഖ്താർ ഭൂമി നാച്ചുറൽ വേർനെസിലെ യുനാന ഡിപ്പാർട്ട്മെൻറ്റ് കൺസൾട്ടൻ്റാണ് നമുക്ക് ഇന്ന് ഈ വീടുകളിൽ സംസാരിക്കാനുള്ളത് ഐ ബി എസിനെ പറ്റിയാണ് നമുക്കറിയാം നമ്മുടെ വായ മുതൽ മലദ്വാരം വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ട്രാക്കിന് പറയുന്ന പേരാണ് ജി എ ട്രാക്ക് അഥവാ ഗ്യാസ്ട്രോ ഇൻഡസ്റ്റിനൽ ട്രാക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചത് മുതൽ മലദ്വാരം വരെ നീണ്ടു നിൽക്കുന്ന ആ ഒരു പ്രോസസ്സിനെ ആ ഒരു പുഷിങ്ങിനെ പറയുന്ന ഒരു പേരാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റിന് വഴിയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് വയറിൽ എത്തുന്നതും വയറിൽ നിന്ന് ദഹിച്ച ഭക്ഷണങ്ങൾ കുടലിലേക്ക് എത്തുന്നതും കുടലിൽ നിന്ന് വേസ്റ്റായിട്ട് വരുന്ന മലത്തെ പുറത്തേക്ക് തളന്നതും ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റിൽ വരുന്ന ചില കാരണം കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഐ ബി എസ് ഉണ്ടാകുന്നത് ഈ പെരിസ്റ്റാലിറ്റി മൂവ്മെൻറ്റ് ഹെൽപ് ചെയ്യുന്ന ഒരു തരം ഹോർമോൺ പറയുന്ന പേരാണ് സെറട്ടോണിൻ സെറട്ടോണി എന്ന് പറയുന്നത് ഒരു ഹാപ്പി ഹോർമോൺ കൂടെയാണ് നമ്മുടെ സന്തോഷത്തിന് കാരണമാവുന്ന തരം ഹോർമോൺ ഈ ഹോർമോൺ തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ടാക്കുന്നത് കുടലിലും പത്ത് ശതമാനത്തോളം ഉണ്ടാക്കുന്നത് ബ്രെയിനിലുമാണെന്നാണ് പറയപ്പെടുന്നത് ഈ സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന പെരിസ്റ്റാലിറ്റി മൂവ്മെൻറ്റ് കുറയും ഇതിൻ്റെ ഭാഗമായിട്ട് ചില ആൾക്ക് കോൺസ്റ്റിപേഷൻ വരാറുണ്ട് ഐബിസ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് കാണാറുള്ളത് ചില ആളുകൾക്ക് അത് അമിതമായിട്ടുള്ള കോൺസ്റ്റിപേഷൻ ആയിരിക്കാം അല്ലെങ്കിൽ മലബന്ധം ചില ആൾക്കാവട്ടെ കഴിച്ച ഉടനെ തന്നെ ബാത്റൂമിൽ പോകുന്ന ഒരു തരം ഡയേറിയ അല്ലെങ്കിൽ ലൂസ്റ്റോൾ വയറിളക്കം പോലെ കാണാറുണ്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നും ഏത് തരത്തിലാണ് അത് സംഭവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് നേരത്തെ പറഞ്ഞു എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രധാനത്തെ പറ്റിയിട്ട് എന്ന് പറയുന്ന ഹോർമോൺ കുറഞ്ഞത് മൂലം ഉണ്ടാകുന്ന ഐ ആണെങ്കിൽ അത്തരം ആളുകൾക്ക് ഉണ്ടാവുന്നത് ഒരു തരം കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും മലബന്ധമായിരിക്കും എന്നാൽ സെറട്ടോണിയ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടുമ്പോഴാവട്ടെ പെരിസ്റ്റാൽറ്റിക് മോമൻ അതിൻ്റെ ഭാഗമായിട്ട് കൂടും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരമെങ്കിലും റിട്ടൺഷൻ ചെയ്ത് വെക്കേണ്ട ഈ പാർഷ്യലി ഡൈജസ്റ്റ് ആയിട്ടുള്ള ഫുഡ് ആവട്ടെ അല്ലെങ്കിൽ സ്റ്റൂൾ ആവട്ടെ ഇത് തീരെ റിട്ടൺഷൻ ചെയ്ത് നിർത്താതെ അല്ലെങ്കിൽ പിടിച്ചു വെക്കാതെ വളരെ വേഗം തന്നെ പുറത്തേക്ക് തള്ളുന്ന ഒരു പ്രവണത കണ്ടുവരാറുണ്ട് ഇത്തരം അവസ്ഥകളിലാണ് നമുക്ക് പൊതുവെ ഐ ബി എസിൻ്റെ ഉണ്ടാകുന്ന ലൂസ് മോഷൻ കാണാറുള്ളത് നമ്മുടെ ശരീരത്തിൽ ഏതൊരു മെക്കാനിസവും നമ്മുടെ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് തലച്ചോറിൽ നിന്ന് വരുന്ന പ്രോപ്പർ സിഗ്നൽസ് വഴിയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ മൂവ്മെൻ്റ്സും പ്രവർത്തിക്കുന്നത് ഇതേപോലെ തന്നെയാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഭക്ഷണം തിഹിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വേസ്റ്റ് പ്രൊഡക്ട്സിനെ പുറത്തേക്ക് തള്ളിവിടാൻ നമ്മുടെ തലച്ചോറിൽ നിന്ന് ഒരു സിഗ്നൽ വരേണ്ടതുണ്ട് ഈ സിഗ്നൽസ് ക്രമം തെറ്റി ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ സാധാരണ പെരിസ്റ്റാലിറ്റി മൂവ്മെന്റിനേക്കാൾ കൂടുതൽ പെരിസ്റ്റാലിറ്റി മൂവ്മെൻറ്റ് ഉണ്ടാക്കണം എന്നുള്ള സിഗ്നൽ തലച്ചോറിൽ നിന്ന് വരികയാണെങ്കിൽ അത് അതിൻ്റെ പാർശ്വഫലമായിട്ട് അതിൻ്റെ ആഫ്റ്റർ ആയിട്ട് നമുക്ക് ഈ പറയുന്ന ഐ ബി എസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ കാണാറുണ്ട് അപ്പോൾ അങ്ങനെ സിഗ്നൽ കൂടുന്നത് വഴി ധാരാളമായിട്ട് പെരിസാൽറ്റി മൂവ്മെൻ്റ് ഉണ്ടാവുകയും അതിൻ്റെ ഒരു ആഫ്റ്റർ ആയിട്ട് ഭക്ഷണം കഴിച്ചുടനെ തന്നെ നമുക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടുന്ന ഒരു രീതിയിലുള്ള ഒരു ടെൻഡൻസിറ്റി കാണാറുണ്ട് ചില ആളുകളിൽ ഐ വി എസ് കാണാനുള്ള മറ്റൊരു കാരണമായിട്ട് പറയുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കൊണ്ടായിരിക്കാം അക്യൂട്ട് ഗ്യാസ്ട്രിക് ആൻഡൈറ്റിസ് എന്ന് പറയുന്ന നമ്മുടെ കുടലിനെ ബാധിക്കുന്ന ചില ഇൻഫെക്ഷൻസ് ഇതുമൂലം ചില ആളുകൾക്ക് ഐ ബി എസ് കാണാറുണ്ട് ഇതൊരു പക്ഷേ ഷോർട്ട് ടൈമഡ് ആയിരിക്കും അതായത് കുറച്ച് കാലത്തേക്ക് മാത്രം കണ്ടുവരുന്ന തരം അവസ്ഥയായിരിക്കും ചില ആളുകൾക്ക് ആളുകൾക്കാവട്ടെ നമ്മുടെ കുടലിനകത്തുള്ള ഗഡ് ബാക്ടീരിയകളിൽ വരുന്ന ക്രമരാഹിത്യം അതായത് ചീത്ത ബാക്ടീരിയൽ എണ്ണം കൂടുന്നത് വഴിയോ നല്ല ബാക്ടീരിയലെണ്ണം കുറയുന്നത് വഴിയോ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ കാരണം ഐ ബി എസ് കാണാറുണ്ട് പ്രധാനമായിട്ടും ഐ ബി എസിൻ്റെ കാരണമായിട്ട് പറയുന്നത് ഒന്ന് ന്യൂറോളജിക്കൽ ഇഷ്യൂസ് ആണ് അതായത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തലച്ചോറിന് കൊണ്ടുവരുന്ന സിഗ്നൽസ് അല്ലെങ്കിൽ തലച്ചോറിന് നൽകുന്ന സിഗ്നൽസിൽ വരുന്ന ക്രമരാഹിത്യങ്ങൾ അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെയുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് അക്യൂട്ട് ഗ്യാസ്ട്രിക് കൻഡൈറ്റീസ് പോലത്തെ കണ്ടീഷനുകൾ അതല്ലെങ്കിൽ ഈ പറഞ്ഞ സെലട്ടോണി എന്ന് പറയുന്ന ഹോർമോൺ വരുന്ന ഇംബാലൻസിങ് ഇതല്ലാതെ മറ്റു ചില ആളുകളിൽ അവർക്കുണ്ടാവുന്ന മാനസിക സംഘർഷങ്ങൾ മൂലം സ്ട്രെസ് മൂലം ഐ ബി എസ് കണ്ടുവരാറുണ്ട് അത് ചില ആളുകളിൽ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും അതായത് അവർക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാകുന്ന സമയത്ത് ചില ടെൻഷനോ ഡിപ്രഷനോ ഉള്ള സമയത്ത് അവർക്ക് കോൺസ്റ്റിപ്പേഷൻ അതായത് മലബന്ധം ഉണ്ടാവാറുണ്ട് എന്നാൽ ചില ആളുകൾക്ക് ഈ പറയുന്ന സെയിം കണ്ടീഷനിൽ അവർക്ക് ആൻസൈറ്റിയോ ഡിപ്രഷൻ പോലത്തെ അവസ്ഥകളിൽ തുടരെ തുടരെ ബാത്റൂമിൽ പോകുന്ന ഒരു പ്രവണതയും കണ്ടുവരാറുണ്ട് ഇതും ഐ ബി എസുമായിട്ട് ചേർത്ത് വായിക്കേണ്ടതാണ് എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ഐ ബി എസ് അല്ലെങ്കിൽ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം ആളുകൾ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒന്നലെയിൽ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം തുടർച്ചയായിട്ടുള്ള മലബന്ധം എത്ര ഭക്ഷണം കഴിച്ചാലും അല്ലെങ്കിൽ നമ്മൾ എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും ബാത്റൂമിൽ പോകാത്തൊരവസ്ഥ എന്നാൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത് സിവിയറായിട്ടുള്ള ലൂസ് ടൂൾസാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ അവർക്ക് ബാത്റൂമിൽ പോകുന്ന പ്രവണത അത് ചില ആളുകൾക്ക് ലൂസായിട്ടായിരിക്കും പോകുന്നുണ്ടാവുക എന്നാൽ ചില ആളുകൾക്ക് ആവട്ടെ നോർമലായിട്ടായിരിക്കും പോകുന്നുണ്ടാവുക പക്ഷേ ഇതിന് ടൈമിങ് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും സാധാരണ ഒരു മനുഷ്യൻ ഒരു നേരമാണ് പോകുന്നതെങ്കിൽ ഐ ബി എസ് എൽ ആളുകൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട് ചിലപ്പോൾ അത് അഞ്ച് തവണയായിരിക്കും ചില പത്ത് തവണയായിരിക്കും ഇതിൻ്റെ തീവ്രത അനുസരിച്ച് അതിൽ ഏറ്റക്കുറിച്ചിൽ കാണാം മറ്റൊരു ലക്ഷണമായിട്ട് പറയുന്നത് ഒരു ഗ്യാസ് ഫീലിംഗ് ആണ് അതായത് നമ്മുടെ വയറിൻ്റെ അകത്തൊരു ബ്ലോട്ടിങ് വയറിൻ്റെ അകത്ത് എന്ത് വന്നെന്നറിഞ്ഞു പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട് എന്നാൽ ചില ആളുകൾക്ക് ആവട്ടെ ബാത്റൂമിൽ എത്ര തന്നെ പോയി കഴിഞ്ഞാലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല അവർക്കൊരു കൂടി ബാത്റൂമിൽ നിന്ന് പുറത്തു വരാൻ കഴിയാറില്ല ഒരു ഇൻകംപ്ലീറ്റ്നെസ് അല്ലെങ്കിൽ കുറച്ചുകൂടെ ബാക്കിയുണ്ടെന്ന രീതിയിലുള്ള ഒരു തോന്നൽ അവർക്ക് ഉണ്ടാവാറുണ്ട് ഐ ബി എസ് എളുപ്പുള്ള ആളുകളിൽ കുറച്ച് പേർക്കെങ്കിലും സ്റ്റൂളിൻ്റെ കൂടെ അല്ലെങ്കിൽ മലത്തിൻ്റെ കൂടെ മ്യൂക്കസ് പോകുന്നിട്ട് കാണാൻ കഴിയും കഫനിറത്തിലുള്ള ഒരു കൊഴുത്ത ദ്രാവകം പോകുന്നിട്ട് കാണാൻ കഴിയും ഇത് ആയിട്ടാണെങ്കിൽ കുറച്ച് കാലമായിട്ട് ഐബിസ് അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് റെക്ടൽ ബ്ലീഡിങ് അഥവാ മലാശയത്തിൻ്റെ അവിടെ നിന്ന് രക്തം പോകുന്ന ഒരവസ്ഥ അത് പിന്നെ കാലക്രമേണ ബ്ലാക്ക് കളർ സ്റ്റൂളിലേക്ക് അതായത് നമ്മുടെ മലത്തിൻ്റെ നിറം മഞ്ഞ നിറത്തിൽ നിന്ന് മാറി രക്തം കലർന്നിട്ടുള്ള മലിനെ പോലോത്ത അല്ലെങ്കിൽ ബ്ലാക്ക് ഇഷ്ട് കളർ ആയിട്ടുള്ള സ്റ്റൂളുകൾ പോകുന്നതിൽ കാണാൻ കഴിയും ഇത് കുറച്ചും കൂടി കോമ്പ്ലിക്കേറ്റഡ് സ്റ്റേജാണ് സാധാരണ ഐ ബി എസ് നമ്മൾ ട്രീറ്റ് ചെയ്യാതെ വെക്കുകയാണെങ്കിൽ റെക്ടൽ ബ്ലീഡിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ ഇത് കാലക്രമേണ ബ്ലഡിൻ്റെ അമൗണ്ട് കൂടി അത് ബ്ലാക്ക് ഇഷ് കളർ സ്റ്റൂളിലേക്കും റെഡ് കളർ സ്റ്റൂളിലേക്കും അത് മെല്ലെ വഴി ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ റെക്ടൽ ബ്ലീഡിങ് ഉള്ള ഒരാളാണെങ്കിൽ അത് മെല്ലെ അനീമിയ അഥവാ വിളർച്ചയിലേക്ക് പോകാനും അതുവഴി വഴി മറ്റു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനും സാധ്യതയുണ്ട് നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ഐ ബി എസ് ഉണ്ടാവുന്ന ഒരു കാരണമായിട്ട് പറയുന്നത് സ്ട്രെസ്സാണ് അപ്പോൾ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവർ സ്ട്രെസ്സ് ഒഴിവാക്കുക എന്നുള്ളതാണ് ആങ്സൈറ്റി ഡിപ്രഷൻ പോലത്തെ മനസ്സിന് ബുദ്ധിമുട്ട് നൽകുന്ന കാരണം ഒഴിവാക്കി കഴിഞ്ഞാൽ അവർക്കൊരു പക്ഷേ അവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന ഐ ബി എസിനെ മാറ്റി നിർത്താൻ പറ്റും മറ്റ് ചില കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ കോൺസെൻപ്രേറ്റുള്ള ആളുകളാണെങ്കിൽ ഐ ബി എസ് മൂലം മലബന്ധം ഉണ്ടായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അവരുടെ ഡയറ്റിൽ ഫൈബർ റിച്ച് കണ്ടതായിട്ടുള്ള ഫുഡ് ഉൾപ്പെടുത്തുന്ന വഴി നമുക്ക് ആ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഉദാഹരണത്തിന് നാലിലടങ്ങിയിട്ടുള്ള വാഴപ്പിണ്ടി പോലാത്ത ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ മൈൽഡ് റിലാക്സേറ്റീവ് ആയിട്ടുള്ള ചെറുപഴം പോലാത്ത അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ ആവണക്കെണ്ണ പോലത്തെ ഭക്ഷണ പദാർത്ഥങ്ങളും മരുന്നുകളും ഉപയോഗിക്കുകയാണെങ്കിൽ കോൺസ്റ്റിപ്പേറ്റഡ് ആയിട്ടുള്ള ഐ പി എസ് ഒഴിവാക്കാൻ അതൊരു പരിധിവരെ സഹായിക്കാറുണ്ട് ചില ആളുകളിലാവട്ടെ അവർക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ വരുന്നത് പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്നത് വഴി തന്നെ ഒഴിവാക്കാൻ കഴിയും ഇതിൽ തന്നെ ശ്രദ്ധിക്കണ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചില ആളുകളെ നേരത്തെ പറഞ്ഞ പോലെ കോൺസ്ടിപേഷനൊപ്പം തന്നെ മാറി മാറിയിട്ട് നമുക്ക് ലൂസ് ടോഡും കാണാൻ കഴിയും ഇത്തരം ആളുകൾ ഡയറ്റിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് അവർ അമിതമായിട്ടുള്ള സ്പൈസസോ അല്ലെങ്കിൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കൂട്ടുന്ന മോഷൻ മൂവ്മെൻ്റ് കൂട്ടുന്ന റിലാക്സേറ്റീവ്സോ പറസോ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട് പ്രത്യേകിച്ച് അവർ അമിതമായിട്ട് എരികളുള്ള അല്ലെങ്കിൽ നോൺ വെജ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക കൃത്യമായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുക അതുപോലെ ഇതിനെ ഇറിറ്റേഷൻ ചെയ്യുന്ന കഫിൻ പോലത്തെ കഫീൻ കാണാനായിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക ചില ആളുകളിലാവട്ടെ ഗ്ലൂട്ടൻ അലർജി ആയിരിക്കും ഇപ്പം നമ്മൾ കഴിക്കുന്ന ചപ്പാത്തി ആട്ട പോലത്തെ വീറ്റ് പ്രൊഡക്ട്സിൽ ഗ്ലൂട്ടൻ എന്ന് പറയുന്ന തരം പ്രോട്ടീൻ ഉണ്ട് അപ്പോൾ ആ പ്രോട്ടീൻ ചില ആളുകൾക്ക് ഈ പറയുന്ന ഇറിട്ടേഷൻ ഉണ്ടാക്കാനും ഐ ബി എസ് കൂട്ടാനും കാരണമാവാറുണ്ട് അപ്പോൾ അത്തരം ആളുകൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആട്ട പോലത്തെ മൈദ പോലത്തെ ബാക്കി ഐറ്റംസ് ഒഴിവാക്കുകയും അതുപോലെ ചില ആളുകളിലാവട്ടെ ഇത് ലാക്ടോജൻ ഇൻടോളൻസ് കൊണ്ട് കാണാറുണ്ട് ലാക്ട്രോജൻ ഇൻടോളൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലടങ്ങിയിട്ടുള്ളതരം ഷുഗറാണ് ലാക്ടോജൻ ചില ആളുകൾക്ക് പാല് കഴിച്ചു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട് അപ്പോൾ ആ അടങ്ങിയിട്ടുള്ള ലാക്ടോസിൻ എന്ന് പറയുന്ന ഷുഗറിനെ ഒഴിവാക്കേണ്ടതുണ്ട് അതായത് പാൽ കുടിക്കുന്നതും പാൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതും ഒഴിവാക്കേണ്ടതുണ്ട് അപ്പോൾ ഇത്തരം പ്രോപ്പർ ഡയറ്റെടുക്കുന്നത് വഴി കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നത് വഴി ഡയറ്റ് ചാർട്ട് ഫോളോ ചെയ്യുന്നത് വഴി സ്ട്രെസ്സ് ഒഴിവാക്കുന്നത് വഴി നമുക്ക് ഈ പറയുന്ന ഐ ബി എസിനെ കൂടെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻസ് എടുക്കുന്ന വഴി പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അസുഖമാണ് ഐ ബി എസ് ഇതുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ ചോദിക്കാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം മറ്റൊരു കൂടി നമുക്ക് വീണ്ടും കാണാം താങ്ക്